ടൂറിസ്റ്റ് ഗൈഡുകളുടെ സഹായമില്ലാതെ വിനോദസഞ്ചാരം ആസ്വാദ്യകരവും സുരക്ഷിതവുമാക്കുന്ന പദ്ധതിയാണ് E Guardian. Mobile website, wireless application protocol guide, Bluetooth കിയോസ്കുകൾ എന്നിവയാണ് ഇ ഗാർഡിയന്റെ പ്രധാന ഘടകങ്ങൾ. സ്മാർട്ട് ഫോണുകളും മൊബൈൽ ആപ്ലിക്കേഷനുകളും ഉപയോഗിച്ച് സഞ്ചാരികൾക്ക് പരസഹായമില്ലാതെ സംസ്ഥാനത്തെ tourism കേന്ദ്രങ്ങളെ അടുത്തറിയാൻ പദ്ധതി സഹായിക്കും. ടൂർ പ്ലാനിംഗ്, മാർഗനിർദ്ദേശം, tourism കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരണം എന്നിവയാണ് ഇ ഗാർഡിയൻ ലഭ്യമാക്കുന്നത്. രാജ്യാന്തര വിമാനത്താവളങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അന്തർദേശീയ നിലവാരമുള്ള കിയോസ്കുകളും സ്ഥാപിക്കും. ഇതിലൂടെ കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ സഞ്ചാരിക്ക് ലഭ്യമാകും. വിനോദസഞ്ചാരികളുടെ സ്മാർട്ട് ഫോണുകളെ കേരള tourism വാപ്പ് സംവിധാനവുമായി ബന്ധിപ്പിക്കുന്നതാണ് മറ്റൊരു പദ്ധതി. I O S, Android operating സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻസാണ് കേരള tourism ഉപയോഗിക്കുന്നത്. ഇതുവഴി അറിയേണ്ട സ്ഥലങ്ങൾ, ടൂറിസ്റ്റ് ഗൈഡ്, ടൂർ പ്ലാനർ തുടങ്ങിയ സംവിധാനങ്ങളും സഞ്ചാരികൾക്ക് ലഭിക്കും. ഇതോടെ tourism മേഖലയിലെ ഇടനിലക്കാരിൽ നിന്നും ചൂഷകരിൽ നിന്നും സഞ്ചാരികളെ രക്ഷിക്കാമെന്നും tourism വകുപ്പ് കരുതുന്നു. Indiavision, Thiruvananthapuram.